എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. e keralam online സർവീസിലേക്ക് സ്വാഗതം.
നമ്മളിന്നിവിടെ നോക്കുന്നത് ലോക്കൽ ബോഡികളിൽ, അതായത് ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക്, അതല്ലെങ്കിൽ ഒരു പോളിംഗ് സ്റ്റേഷനിൽ നിന്നും മറ്റൊരു പോളിംഗ് സ്റ്റേഷനിലേക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് ലിസ്റ്റിലുള്ള പേര് ഓൺലൈനായി മാറ്റുന്നത് എങ്ങനെയെന്നാണ്. ഇതിന് ട്രാൻസ്പോസിഷൻ എന്നാണ് പറയുന്നത്. ലോക്കൽ ബോഡികളിലേക്ക് പുതിയതായി മൊബൈൽ ഉപയോഗിച്ചും കമ്പ്യൂട്ടർ ഉപയോഗിച്ചും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് എങ്ങനെ എന്നതിൻ്റെ ഓൺലൈൻ പ്രോസസ്സ് അടങ്ങിയ വീഡിയോകൾ ചാനലിൽ ലഭ്യമാണ്. ഇത്തരത്തിലുള്ള ഓൺലൈൻ പ്രോസസ്സുകൾ മാത്രമടങ്ങിയ വീഡിയോകളാണ് ചാനൽ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതാണ് വെബ്സൈറ്റ്. സൈറ്റ് അഡ്രസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇവിടെ സൈറ്റിൽ പ്രവേശിച്ച ശേഷം ആദ്യം സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ പ്രസ് ചെയ്ത് ആദ്യമായിട്ട് സൈറ്റിൽ പ്രവേശിക്കുന്നവർ രജിസ്റ്റർ ചെയ്യേണ്ടുന്നതുണ്ട്. ഒരു രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതുപയോഗിച്ച് നമുക്ക് പത്ത് വോട്ടർ വരെ ചേർക്കുവാൻ സാധിക്കും. രജിസ്ട്രേഷൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് കഴിഞ്ഞ വീഡിയോകളിൽ കാണിക്കുന്നുണ്ട്, ലിങ്ക് കൊടുത്തിരിക്കാം. സംശയങ്ങൾ മാറണമെങ്കിൽ വീഡിയോ ആദ്യ അവസാനം കാണണമെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നമുക്ക് മുകളിലായിട്ട് ഓൺലൈൻ സർവീസിൽ പ്രസ് ചെയ്ത് അവിടെ വോട്ടർ സർവീസ് എന്നുള്ളൊരു ലിങ്കുണ്ട്. അതിൽ അതിൽ പ്രസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെയൊരു പേജിൽ നമുക്ക് വരാൻ സാധിക്കും. ഇവിടെ നമുക്ക് ട്രാൻസ്പോസിഷൻ വാർഡ് മാറ്റം ചെയ്യുന്നതിന് നമുക്ക് ഒരു സീരിയൽ നമ്പർ, ഈ വോട്ടറുടെ ആരെയാണോ നമ്മൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്, ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്, ആ ആളിൻ്റെ സീരിയൽ നമ്പർ ആദ്യം കണ്ടെത്തണം. അതിനായിട്ട് ഇവിടെ വോട്ടർ സർവീസിൽ താഴെയായിട്ട് സെർച്ച് വോട്ടർ എന്നൊരു ലിങ്ക് കാണാം. ആ സെർച്ച് വോട്ടറിൽ പ്രസ് ചെയ്ത് നമുക്ക് ആ സീരിയൽ നമ്പർ കണ്ടെത്താവുന്നതാണ്. നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ സെർച്ച് ചെയ്യാം, സ്റ്റേറ്റ് വൈസും ലോക്കൽ ബോഡി വൈസും. ഇവിടെ ലോക്കൽ ബോഡി വൈസാണ് കൂടുതൽ എളുപ്പം. അത് പ്രസ് ചെയ്തതിന് ശേഷം അവിടെ കാണുന്ന സെർച്ച് സിമ്പലിൽ പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ജില്ല ആദ്യം തിരഞ്ഞെടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത്, കോർപ്പറേഷൻ ഏതാണെന്ന് വെച്ചാൽ അവിടെ തിരഞ്ഞെടുത്ത് കൊടുക്കണം. അതിനുശേഷം താഴെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പേര് കൊടുക്കുവാനുള്ളൊരു ഓപ്ഷൻ വരും. അവിടെ പേര് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ആരുടെ സീരിയൽ നമ്പറാണോ ആവശ്യമുള്ളത്, ട്രാൻസ്പോസിഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വോട്ടറുടെ പേര് കൊടുത്തതിന് ശേഷം താഴെ ക്യാപ്ച കോഡ് എന്താണോ കൊടുത്തിരിക്കുന്നത് അതേപോലെ കൊടുത്ത് സെർച്ചിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് ആ പേരിനോട് സാമ്യമുള്ള പേരുകളുടെ ഉള്ളവരുടെയൊക്കെ ഒരു ലിസ്റ്റ് അവിടെ വരും. ഇതിൽ നിന്ന് വീട്ടുപേരും ഒക്കെ നോക്കി കണ്ടെത്തി നിങ്ങളുടെ സീരിയൽ നമ്പർ കണ്ടെത്തണം. നീല ബാക്ക്ഗ്രൗണ്ടിൽ വെള്ള അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്ന വൈറ്റ് ആയിട്ട് എഴുതി വൈറ്റിൽ എഴുതിയിരിക്കുന്നതാണ് സീരിയൽ നമ്പർ. അത് നോട്ട് ചെയ്ത് വയ്ക്കണം. ഇങ്ങനെ എല്ലായ്പ്പോഴും ശരിയായിട്ട് ഇത് കിട്ടണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്നത്, ആ വ്യൂ വോട്ടർ സർവീസിൽ അവിടെ നമുക്ക് വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റ് എന്നുള്ള ലിങ്ക് കൂടി കാണാം. അവിടെ അത് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ഡീറ്റെയിൽസ് കൊടുത്ത് നമുക്ക് കണ്ടെത്താം. അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കാണിച്ചിട്ടുള്ളതാണ്.
അങ്ങനെയും കണ്ടെത്താവുന്നതാണ്. അങ്ങനെ വാർഡ് മാറ്റേണ്ടുന്ന വോട്ടറുടെ സീരിയൽ നമ്പർ കണ്ടെത്തിയതിന് ശേഷം നമുക്ക് ലോഗിൻ ചെയ്യാം. നേരത്തെ രജിസ്റ്റർ ചെയ്തവർക്ക് ഇവിടെ mobile number user I D ആയിട്ടും പാസ്വേഡ് കൊടുത്ത് ക്യാപ്ച കോഡും കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് ഒ ടി പി വരികയും ആ ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് നമ്മളിങ്ങനെ ഒരു പേജിൽ എത്തിച്ചേരും. ഇവിടെ നോൺ ഡേറ്റ എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നേരത്തെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ കാണിക്കും. പത്ത് വോട്ടർ വരെ നമുക്ക് ചേർക്കാമെന്ന് നേരത്തെ പറഞ്ഞു. ഇവിടെ ഇടത് സൈഡിലായിട്ട് നമുക്ക് രണ്ട് മൂന്ന് ലിങ്കുകൾ യൂസ്ഫുള്ളായിട്ടുള്ളത് കാണാം. അതിലാദ്യത്തേത് നെയിം ഇൻക്ലൂഷനാണ്, പുതിയതായിട്ട് വോട്ടറെ ചേർക്കുന്ന ഉള്ളതാണ്. ഫോം നമ്പർ ഫോർ ആണ്, വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അടുത്തത് കറക്ഷനാണ്, ഫോം നമ്പർ സിക്സ് ആണ്. നമുക്കിവിടെ വേണ്ടുന്നത് അടുത്തതായിട്ട് കാണുന്ന ട്രാൻസ്പോസിഷൻ ഫോം നമ്പർ സെവൻ എന്നുള്ളതാണ് വേണ്ടുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടുന്നത് ഒരു പോപ്പപ്പ് വിൻഡോ തുടർന്ന് വരുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടുന്നത് ആദ്യം നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് തിരഞ്ഞെടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി, അതായത് ഇപ്പോൾ നിലവിൽ എവിടെയാണോ വോട്ടുള്ളത് ആ ലോക്കൽ ബോഡി, ഏത് വാർഡിലാണോ വോട്ടുള്ളത് ആ ലോക്കൽ ബോഡി തിരഞ്ഞെടുക്കണം. ഗ്രാമപഞ്ചായത്തോ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏതാണെന്ന് വെച്ചാൽ അവിടെ തിരഞ്ഞെടുക്കണം. അതിനുശേഷം ആ വാർഡ്, ഇപ്പോൾ നമുക്ക് വോട്ടുള്ള ഇപ്പോൾ നിലവിൽ വോട്ടുള്ള വാർഡ് തിരഞ്ഞെടുക്കണം. അതിനുശേഷം അവിടുത്തെ പോളിംഗ് സ്റ്റേഷൻ അതവിടെ വരും. അവിടെ വാർഡ് കൊടുത്തു കഴിയുമ്പം പോളിംഗ് സ്റ്റേഷൻ വരും. ആ പോളിംഗ് സ്റ്റേഷനും തിരഞ്ഞെടുക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇവിടെ നമുക്ക് ഒരു ലോക്കൽ ബോഡിയിലുള്ള ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. ഒരു പഞ്ചായത്തിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു പഞ്ചായത്തിലെ വോട്ട് മറ്റൊരു പഞ്ചായത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. അതുപോലെ മറ്റൊരു കാര്യം, ഇവിടെ ഇപ്പം വാർഡ് ചേഞ്ച് ചെയ്യുന്നതിനോടൊപ്പം നമുക്കിപ്പോൾ ഒരു വാർഡിൽ തന്നെ രണ്ട് പോളിംഗ് സ്റ്റേഷനുണ്ട്. ആ ഒരു പോളിംഗ് സ്റ്റേഷനിൽ നിന്നും മറ്റൊരു പോളിംഗ് സ്റ്റേഷനിലെ പരിധിയിലാണ് നിങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ ആ പോളിംഗ് സ്റ്റേഷനിലേക്ക് മാറ്റാനും ഈ ഒരു ട്രാൻസ്പോസിഷൻ എന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പ്രോസസ്സിലേക്ക് വരാം. ഇവിടെ നമുക്ക് ജില്ലയും വാർഡും പോളിംഗ് സ്റ്റേഷനും ഒക്കെ തിരഞ്ഞെടുത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് സീരിയൽ നമ്പർ, നമ്മൾ നേരത്തെ കണ്ടെത്തിയ സീരിയൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഏത് വോട്ടറുടെയാണോ ട്രാൻസ്പോസിഷൻ ചെയ്യേണ്ടുന്നത് ആ വോട്ടറുടെ സീരിയൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗെറ്റ് ഡേറ്റ എന്നുള്ള ലിങ്കിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു വിൻഡോ ലഭിക്കും. ഇവിടെ ഇടത് സൈഡിൽ കറണ്ട് ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിലവിലുള്ള വാർഡിലെ ഡീറ്റെയിൽസ് എല്ലാം തൊട്ട് താഴോട്ട് കാണിക്കുന്നതും വലത് സൈഡിൽ നമ്മൾ പുതിയതായിട്ട് ഇനി വോട്ട് ചേർക്കാൻ ഉദ്ദേശിക്കുന്ന, മാറ്റാൻ ഉദ്ദേശിക്കുന്ന വാർഡിൻ്റെ ഡീറ്റെയിൽസുമാണ് വലത് സൈഡിൽ കൊടുക്കേണ്ടുന്നത്. പുതിയ വാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതിന് അവിടെ എഡിറ്റ് ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് എന്നാണ് പറയുന്നത്. അതിലാദ്യം നമ്മൾ ചെയ്യേണ്ടത് ന്യൂ വാർഡ് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. പുതിയ വാർഡിൻ്റെ വാർഡ് ഡീറ്റെയിൽസ് ഏത് വാർഡാണെന്ന് അവിടെ കൊടുക്കണം. ഇവിടെ നമുക്കറിയാം നമ്മുടെ പഞ്ചായത്തിലുള്ള വാർഡുകൾ മാത്രമേ ഇവിടെ കാണിക്കുകയുള്ളൂ. അതിൽ ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് പോകാനും അതുപോലെ പോളിംഗ് സ്റ്റേഷൻ മാറ്റാനുമേ ഇവിടെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ പുതിയ വാർഡ് ഏതാണെന്ന് വെച്ചാൽ അത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ പഞ്ചായത്തിലെ പുതിയ വാർഡ് അവിടെ സെലക്ട്, പഞ്ചായത്ത് അല്ലെങ്കിൽ ലോക്കൽ ബോഡി, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതായാലും ആ പുതിയ വാർഡ് അവിടെ തിരഞ്ഞെടുത്ത് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ ന്യൂ പോളിംഗ് സ്റ്റേഷൻ എന്ന് കാണിക്കും. ആ പുതിയ പോളിംഗ് സ്റ്റേഷൻ, നിങ്ങളുടെ പുതിയ വാർഡിലെ പുതിയ പോളിംഗ് സ്റ്റേഷൻ തിരഞ്ഞെടുത്ത് കൊടുക്കണം. ഇനി പോളിംഗ് സ്റ്റേഷൻ മാത്രമാണ് മാറ്റുന്നുണ്ടെങ്കിൽ മുകളിൽ നിലവിലുള്ള വാർഡ് അതുപോലെ കൊടുക്കുകയും താഴെ ആ പോളിംഗ് സ്റ്റേഷനുകൾ, നിങ്ങൾ ഒന്നിൽ കൂടുതൽ പോളിംഗ് സ്റ്റേഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ, അതിൽ ആവശ്യമുള്ള പോളിംഗ് സ്റ്റേഷൻ കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഇനി അടുത്തത് തൊട്ട് താഴെയുള്ളതാണ് ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ഇവിടെ പ്രീ ഡീലിമിറ്റേഷൻ വാർഡാണ് കൊടുക്കേണ്ടുന്നത്. അതായത് ഡീലിമിറ്റേഷന് മുൻപേ മുന്നേ ഉണ്ടായിരുന്ന വാർഡ് ഏതാണോ, ഡീലിമിറ്റേഷൻ്റെ ഫലമായിട്ടാണ് ഈ വാർഡുകളൊക്കെ ചേഞ്ച് ആവുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഡീലിമിറ്റേഷൻ്റെ മുൻപ് ഉണ്ടായിരുന്ന വാർഡ് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ നമ്മൾ കൊടുക്കേണ്ടുന്നത് വാർഡ് ചേഞ്ച് ചെയ്യുന്നവർക്ക് പഴയ വാർഡ്, നിങ്ങളുടെ ഇടത് സൈഡിൽ കാണുന്ന പഴയ വാർഡ് അവിടെ കൊടുത്താൽ മതിയാകും. അതല്ലെങ്കിൽ ഡീലിമിറ്റേഷന് മുന്നേ ഉള്ള വാർഡ് ഏതാണോ അതവിടെ കൊടുക്കണം. അതിന് തൊട്ട് താഴെയായിട്ട് പുതിയ വാർഡിൻ്റെ വാർഡിലേക്ക് മാറി വന്നവരാണെങ്കിൽ അവിടെ പുതിയ ഹൗസ് നമ്പരും സബ് നമ്പരും ഉണ്ടെങ്കിൽ അതും കൊടുക്കണം. അതുപോലെ അതിന് തൊട്ട് താഴെയായിട്ട് ആപ്ലിക്കൻ്റ് നെയിമിൻ ഇംഗ്ലീഷും malayalamവും അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. താഴോട്ടും ഇംഗ്ലീഷും malayalamവും എന്നുള്ളിടത്തെല്ലാം അത് രണ്ടും കൊടുക്കേണ്ടി വരും. malayalamത്തിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതുപോലെ voter name in local language എന്നുള്ളിടത്ത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ബ്ലാങ്കായിട്ട് ഇട്ടിരുന്നാൽ മതി. ഇവിടെ ഇടത് സൈഡിൽ കാണുന്ന ഓൾഡ് ഡീറ്റെയിൽസിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അവിടെ ഒന്നും ചെയ്യാനും സാധിക്കത്തില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത് വീട്ടുപേര് ഇംഗ്ലീഷിലും malayalamത്തിലും കൊടുക്കണം, ലോക്കൽ ലാംഗ്വേജ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഗാർഡിയൻ്റെ പേര് ഇംഗ്ലീഷിലും malayalamത്തിലും കൊടുക്കണം, ലോക്കൽ ലാംഗ്വേജ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് malayalamത്തിൽ ടൈപ്പ് ചെയ്യുന്ന ചെയ്യാനായിട്ട് നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് എടുത്തതിന് ശേഷം അവിടെ എഴുത്തുപകരണങ്ങളെന്നുണ്ടാകും. അവിടെ നമ്മൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്നത് malayalamത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരും. അവിടെ നിന്നും കോപ്പി ചെയ്ത് നമുക്ക് നമ്മുടെ പേജിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതല്ലെങ്കിൽ മംഗ്ലീഷ് കീബോർഡ് ഉപയോഗിച്ചും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴോട്ട് വന്ന് പ്ലേസ് കൊടുക്കുക, malayalamത്തിലും ഇംഗ്ലീഷിലും കൊടുക്കണം. അതിനുശേഷം ഒരു മൊബൈൽ നമ്പർ കൊടുക്കേണ്ടതുകൊണ്ട് മൊബൈൽ നമ്പറും കൊടുത്ത് കൊടുക്കുന്നതോടുകൂടി ഈ ഫോം ഫില്ലിംഗ് ഇവിടെ അവസാനിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ താഴോട്ട് വന്നതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് സേവ് എന്നുള്ളൊരു ലിങ്ക് കാണും. ആ സേവിൽ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് പിന്നീട് ചെയ്യേണ്ടുന്നത്. അങ്ങനെ സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഡാഷ്ബോർഡിലേക്ക് അത് വരികയും അവിടെ നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ I ഡിയും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം അവസാനമായിട്ട് അവിടെ ആക്ഷൻ എന്നുള്ളിടത്ത് എഡിറ്റ് കൺഫർമേഷൻ എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടുന്നത്. തുടർന്ന് നമ്മൾ നേരത്തെ കണ്ടതുപോലെ പേജിൻ്റെ കുറച്ചുകൂടെ വൈഡിലുള്ള ഒരു പേജ് പ്രത്യക്ഷപ്പെടുകയും ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇനിയും എഡിറ്റ് ചെയ്യാനും കറക്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. എല്ലാം കറക്റ്റാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ താഴെ വന്ന് കൺഫേം കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അങ്ങനെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ഡാഷ്ബോർഡിൽ ഇത് കൺഫേമായി വരികയും അവിടെ നമുക്ക് ഹിയറിംഗ് നോട്ടീസ് നമ്പർ ഫിഫ്റ്റീൻ പതിനഞ്ച് എന്നുള്ള ഹിയറിംഗ് നോട്ടീസ് നമ്പർ ലഭിക്കുകയും അതുപോലെ ഫോം നമ്പർ സെവൻ അത് രണ്ടും ഡൗൺലോഡ് ചെയ്യണം. ഇത് രണ്ടും ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഹിയറിംഗ് നോട്ടീസിൽ പോകേണ്ടുന്ന ഡേറ്റും ടൈമും ഒക്കെ കാണിച്ചിട്ടുണ്ടാകും. അതായത് ലോക്കൽ ബോഡിയിൽ നേരിട്ട് പോകണം. Hearing notice number fifteen A ആണ്. അതായത് ലോക്കൽ ബോഡിയിൽ നേരിട്ടാണ് പോകേണ്ടുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ സെക്രട്ടറിയാണ് E R O, electoral registration officer. അതുപോലെ കോർപ്പറേഷനിൽ അഡീഷണൽ സെക്രട്ടറിയുമാണ്. ഏതിൻ്റെ പരിധിയിലാണോ വരുന്നത് അവിടെ ഈ ഓഫീസർമാരെയാണ് കാണേണ്ടുന്നത്.
അതുപോലെ ആ സമയത്ത് കൊണ്ടുപോകേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് പ്രധാനമായിട്ടും ഇപ്പോൾ വിവാഹം കഴിച്ചതിൻ്റെ ഫലമായിട്ട് വാർഡ് മാറിയവരാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചിരിക്കാം. അതേപോലെ സ്ഥിര താമ വീട് മാറിയതിൻ്റെ ഫലമായിട്ടാണെങ്കിൽ റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ കയ്യിൽ വയ്ക്കാം. തുടങ്ങിയ രേഖകളൊക്കെ ഇതിനായിട്ട് പ്രൂഫായിട്ട് കൊടുക്കാവുന്നതാണ്. അതാത് ലോക്കൽ ബോഡികളാണ് തീരുമാനിക്കേണ്ടുന്നത്. ഈ ലോ ഡോക്യുമെൻസിൻ്റെ കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനമെടുക്കേണ്ടുന്നത് ലോക്കൽ ബോഡിയിൽ അന്വേഷിച്ചറിയാവുന്നതാണ്. ഫോട്ടോ കയ്യിൽ കരുതുന്നതും നല്ലത് തന്നെയാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ ബി എൽ ഒയോ ഒക്കെ കണ്ട് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. വിളിച്ച് ചോദിച്ചന്വേഷിച്ചറിയാവുന്നതാണ്. ഈ രണ്ട് പ്രിൻറ്റും ആവശ്യമായ പ്രൂഫുകളുമായിട്ടാണ് ഹിയറിങ്ങിന് പോകേണ്ടുന്നത്. ഇവിടെ തെറ്റായ വിവരങ്ങൾ നൽകി ട്രാൻസ്പോസിഷൻ അപേക്ഷിക്കുന്നത് കുറ്റകരമാണെന്ന് ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. വീട് മാറി താമസിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെയാണ് ഈ ഒരു അപേക്ഷ കൊടുക്കേണ്ടുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you for watching video.